മുതിർന്ന താരങ്ങൾ മാത്രമല്ല, യുവതാരങ്ങളും വലിയ വിജയം സൃഷ്ടിക്കുന്നു, മാർക്കറ്റ് നേടിയെടുക്കുന്നു എന്നതാണ് മറ്റ് സിനിമാ മേഖലകളിൽ നിന്ന് മലയാള സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും മുതൽ നസ്ലിനും അനശ്വരയുമൊക്കെ വരെ വിശാലമാണ് മലയാള സിനിമയുടെ താരാകാശം. പോയ വർഷം ഏറ്റവും വലിയ ലാഭമുണ്ടാക്കിയ സിനിമയായ പ്രേമലുവിലെ താരങ്ങൾ നസ്ലിനും മമിത ബൈജുവുമായിരുന്നു. നേര് മുതൽ രേഖാചിത്രം വരെ തുടർച്ചയായ ഹിറ്റുകൾ സമ്മാനിച്ച അനശ്വര രാജനും യുവതാരങ്ങളിൽ സ്വന്തമായൊരു ഇടം നേടിയെടുത്തു. യുവതാരങ്ങൾ തങ്ങളുടേതായ ഇടവും ആരാധകരെയും കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ അവർക്കിടയിൽ താരതമ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരുന്ന അനശ്വരയും മമിതയും തമ്മിലുള്ള താരതമ്യം ഇപ്പോഴിതാ തന്നെയും മമതയെയും കുറിച്ചുള്ള സോഷ്യൽ മീഡിയ താരതമ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അനശ്വര രാജൻ. ഒരഭിമുഖത്തിൽ അനശ്വര മനസ്സ് തുറക്കുകയായിരുന്നു. തങ്ങളെല്ലാം ഒരു ഗ്രൂപ്പിലുള്ളവരാണ്, സുഹൃത്തുക്കളാണ്. ഞങ്ങൾക്കിടയിൽ ഒരു താരതമ്യമോ മത്സരമോ ആവശ്യമില്ല. ആരോഗ്യപരമായി മത്സരിക്കണമെങ്കിൽ അത് എല്ലാവരുടെയും ഇടയിലുണ്ട്. അല്ലാതെ അവരെക്കാളും നന്നാകണമെന്ന് എനിക്കോ മറ്റാർക്കോ ഉണ്ടെന്ന് തോന്നുന്നില്ല. മാത്യുവും നസ്ലിനും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഞാനും മമിതയാണെങ്കിലും ഒരു ഗ്രൂപ്പിലുള്ളവരാണ്. അതിനിടയിൽ ഒരു താരതമ്യം ചെയ്യലോ ആരാണ് ബെസ്റ്റെന്നോ ആരാണ് ബെറ്റർ എന്നോ ഉള്ള മത്സരത്തിനല്ല നമ്മളിവിടെ ഇരിക്കുന്നത് എന്നാണ് അനശ്വര പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ബെറ്റർ ആകണം, ലഭിച്ച കഥാപാത്രം നന്നായി ചെയ്യണം എന്നേയുള്ളൂ. എല്ലാവരും അവരുടേതായ രീതിയിൽ യുണിക്കാണ്. എല്ലാ കഥാപാത്രങ്ങളെയും തങ്ങളുടേതായ രീതിയിൽ യുണിക്കാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ പൊക്കോട്ടെ. ആരാണ് ബെറ്റർ എന്നറിയാനുള്ള താരതമ്യം ചെയ്യലോ പോളോ ഒന്നും വേണ്ടില്ലെന്നും അനശ്വര പറയുന്നു. താനും മമിതയും ഒരുമിച്ചുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ടെന്നും അനശ്വര പറയുന്നുണ്ട്. സൂപ്പർ ശരണ്യ ടീമിലെ 4 പേരുള്ളതാണ് ഗ്രൂപ്പെന്നും താരം പറയുന്നു. സൗഹൃദത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും താരം പങ്കുവച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സുഹൃത്തുക്കളെ എനിക്കുള്ളൂ, കയ്യിലെണ്ണാം. സ്കൂൾ മുതൽ രണ്ടുപേരും ചേച്ചിയുമൊക്കെ അടങ്ങുന്നതാണ് ആ ഗ്രൂപ്പ്. അതിലെ എല്ലാവർക്കും പരസ്പരം അറിയാം. ഏത് സാഹചര്യത്തിലും പരസ്പരം ചേർത്ത് നിർത്തുന്നവരാണ് എന്റെ സുഹൃത്തുക്കൾ. She clapped for me so hard that I could not hear no one else is clapping for me എന്നൊരു വാചകമുണ്ട്. എനിക്ക് വേണ്ടി ചേച്ചിയും കൂട്ടുകാരും അങ്ങനെയാണ്, അങ്ങനെയെന്ന് ചേർത്ത് നിർത്തിയവരാണ്. ഞാൻ തിരിച്ചും അങ്ങനെയാണെന്നും അനശ്വര പറയുന്നു. അതേസമയം ചേച്ചിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെയായിട്ട് വരുമ്പോൾ അത് അയച്ചു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നവരാണ്. എന്നെ മായാലോകത്ത് നിർത്തുന്നവരല്ല. നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറയുന്നവരല്ല. എപ്പോഴും എനിക്ക് റിയാലിറ്റി ചെക്ക് തരുന്നവരാണ്. ആ സൗഹൃദം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നതിലും കൂടുതൽ എഫേർട്ട് അവർ എന്നെ ചേർത്ത് നിർത്താൻ ഇടുന്നുണ്ടെന്നും അനശ്വര കൂട്ടിച്ചേർത്തു.